നമസ്കാരം, prathap's Food TV എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ തയ്യാറാക്കാൻ പോണത്, ഇന്ന് നമുക്കൊരു വെള്ള cabbage തോരൻ തയ്യാറാക്കാം. അതിനായിട്ട് നമ്മളൊരു 300 ഗ്രാം cabbage ഇതുപോലെ ചെറുതായി നീളത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി അതിലേക്ക് ഒരു 10 ചെറുള്ളി ഇതുപോലെ നീളത്തിൽ അരിഞ്ഞത്, എരിവിന് ആവശ്യമായ പച്ചമുളക് ഞാനൊരു 3 പച്ചമുളക് വട്ടത്തിൽ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിൽ അരിഞ്ഞത്, അരക്കപ്പ് തേങ്ങ ചിരകിയത്, ഒരല്പം കറിവേപ്പില, ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് കൈ ഉപയോഗിച്ച് നല്ലതുപോലെ ഒന്ന് തിരുമ്മി യോജിപ്പിക്കുക. സ്പൂൺ കൊണ്ടൊന്ന് ഇളക്കിയാൽ ഇതുപോലെ യോജിച്ച് കിട്ടില്ല. ഇതിനകത്ത് നമ്മൾ മഞ്ഞൾപ്പൊടി ചേർക്കണില്ല. ഇനി നമുക്കിതൊരു 5 മിനിറ്റ് നേരം മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് തോരൻ തയ്യാറാക്കാം. ചൂടായ ചട്ടിയിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അര ടീസ്പൂൺ കടുക്, 2 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില. ഇതിലേക്ക് നമ്മൾ തിരുമ്മി വെച്ചിരിക്കുന്ന cabbage ചേർക്കാം. നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. ഇനി ഇത് അടച്ചു വെച്ച് ചെറുതീയിൽ നല്ലതുപോലെ വേവിച്ചെടുക്കാം. ഇടയ്ക്ക് ഇത് 2-3 വട്ടം ഒന്ന് ഇളക്കി ഇട്ട് കൊടുക്കണേ. അപ്പോൾ അതേ നമ്മുടെ cabbage വെള്ളത്തോരൻ തയ്യാറായിരുന്നു കേട്ടോ. ഇതുണ്ടോ, നല്ല അടിപൊളിയായിട്ട് വെന്ത് നന്നായി ഇത് പുലർന്നു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ തോരൻ നിങ്ങളെല്ലാവരും വീട്ടിലൊന്ന് തയ്യാറാക്കി നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. ചോറിൻ്റെ കൂടെ മാത്രമല്ല കഞ്ഞിയുടെ കൂടെയും അടിപൊളിയാണ് കേട്ടോ. അപ്പോൾ ഈ രുചി എല്ലാവരിലും എത്തട്ടെ.